ചേട്ടാ, പാട്ട് കുറച്ചുകൂടി വോളിയം വെച്ചോ.
അതെ, ചെയ്ത മേക്കപ്പാ.
നമ്മൾ ഒരിക്കലും വിചാരിച്ചല്ല ഇതുപോലെ ഒരു ഫംഗ്ഷൻ വെക്കുന്നൊന്നും. ഏതോ ഒരു ത്രിസന്ധ്യ സമയത്ത് അപ്സരയുടെ ബർത്ത്ഡേ ആണെന്ന് സായി അറിയുകയും സായിയും വൈഫും കൂടി വരികയും ചെയ്തു. അല്ല, ചെയ്യുമെന്ന് പറഞ്ഞു, ട്രീറ്റ് വേണമെന്ന് പറഞ്ഞു. പിന്നീട് സായി പറഞ്ഞിട്ട് ഗബ്രി, ജാസ്മിൻ അങ്ങനെ പല ആൾക്കാരും പറയുകയും ചെയ്തുകൊണ്ട് നമുക്ക് കുറച്ചുകൂടി വലു- വലു- വലുതായി നടത്തേണ്ടി വന്നു. അപ്പൊ അതിന്റെ പരിമിതികളൊക്കെ ഉണ്ടാവും. അപ്പൊ നമ്മൾ വേറെ കൂടുതലൊന്നും പറയുന്നില്ല. അപ്സരയുടെ എത്രാമത്തെ ബർത്ത്ഡേ ആണെന്നാണ് സിജു ഇന്നലെ പറഞ്ഞത്? ഏ? ഷഷ്ടി പൂർത്തി എന്നാണ് പറഞ്ഞത്. ഷഷ്ടി പൂർത്തി എന്നാണ് പറഞ്ഞത്.
അപ്സരയുടെ മുപ്പത്തിനാലാമത്തെ ബർത്ത്ഡേ ആണ് ആക്ച്വലി. പക്ഷെ മുപ്പത്തിമൂന്നാണ് ഞങ്ങൾ.
ഇന്ന് ബർത്ത്ഡേ ആയതുകൊണ്ട് വയസ്സ് പറയാൻ പറ്റില്ല, അത്രയൊന്നുമില്ല.
നാല് വർഷം മുമ്പ്.
അല്ല, നയൻറ്റി സെവൻ നയൻറ്റി സെവൻ അപ്സരയുടെ ബർത്ത്ഡേ. I D card എന്തെങ്കിലും ഞാൻ എല്ലാവരും കാണിച്ചു തരും. അ- അതെന്റെ. ആ, അപ്പൊ എന്തായാലും നമ്മൾ കേക്ക് കട്ട് ചെയ്യുമ്പോൾ കേക്ക് കട്ട് ചെയ്തതിന് ശേഷം എല്ലാ സുഹൃത്തുക്കളും കുറച്ച് ബാക്ക് മാറിക്കണം. അപ്പൊ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഒരു കൂടി നന്ദി പറഞ്ഞുകൊണ്ട്, അല്ല, ഇന്നെന്റെ ബർത്ത്ഡേ അല്ല.
ഓക്കെ, അപ്പൊ അഭിഷേകും അപ്സര എല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് നമുക്ക് കേക്ക് കട്ട് ചെയ്യാം. Ready ready three two one. Happy birthday to you, happy birthday to you, happy birthday Apsara, happy birthday to you. Happy birthday Apsara. എല്ലാവരും ഒരുമിച്ച് പറഞ്ഞേ. യെസ്.
അപ്സര ചേച്ചിക്ക് പിറന്നാൾ ആശംസകൾ.
ഞാനും ഗബ്രിയും ഒരേ പ്രായമാണ്.
മോളെ അപ്സര.